ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life.
ഇതാ പറഞ്ഞ അൽബേക്ക് മനസ്സിലായി കണ്ടോ?
ഏയ് നമ്മളെങ്ങട്ടാ പോണ് ഫേ ബേബിയെ? നമ്മളെങ്ങട്ടാ പോണ്? എങ്ങട്ടാ പോണ്?
അൽബേക്ക് പറയുമ്പോ ഒരു പൂതിയല്ലേ?
എങ്ങട്ടാ പോണ്?
പറയുമ്പോളേ തൂത്ത് കഴിച്ചപ്പോ
നമ്മളെ വയസ്സിലാ പാപ്പുണ്ട്, ദീദിണ്ട്, ഊവുണ്ട്,
ചെയ്യണം.
പെണ്ണ് കച്ചറയാണ്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോകാണ്. മക്കളതാ ബഗാലിക്ക് പോയിക്കണ് സെവനപ്പ് വാങ്ങാൻ.
കഴിഞ്ഞോ?
അവര് വരട്ടെ.
അതോളം പിടിച്ചിക്കണോ? ടൈം എത്ര പിടിച്ചോ? പറസാത്തോ ഓന്റെ വണ്ടിയിൽ ട്രിപ്പ് വന്നതിന്. ആ എന്നിട്ട് ഈ ബഗാലി പോയി വലിയ അടിച്ച് പൈസ എല്ലാ അപ്പാ ചങ്ങായിക്ക് വണ്ടി വണ്ടി എടുത്ത് പായണ്ട അങ്ങനെയൊക്കെ.
പിന്നോ ഓക്കെ ഓക്കെ കയറിക്കോ. ഓക്കെ. അപ്പൊ ഇന്ന് മക്കൾക്ക് ഫൈസലാപ്പാപ്പ ഫുഡ് വാങ്ങി കൊടുക്കാറുണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഓൽക്ക് എന്താ വേണ്ട വെച്ചപ്പോ എന്താ വേണ്ട വെച്ചപ്പോ താസാജ് മതി എന്ന് പറഞ്ഞു. അപ്പൊ താസാജിന് പോവാണ് കേട്ടോ ഞങ്ങള് അവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത് ഇവിടെ വെയിറ്റിങ്ങിൽ ഇരിക്കാണ് അല്ലേ? ഇവിടെ ഇരിക്കല്ലേ നമുക്ക്? ഇവിടെ ആരുമില്ല, ആളില്ല അല്ലേ? വാ, ഇവിടെ ഫ്രീ ആയിട്ട് ഇരിക്കാ. വാ, ഓടി വാ. കൊഴഞ്ഞോ? ക്ഷീണിച്ചോ? പിന്നെ കാല് എനിക്ക് എന്താ ഒരു കാല് വേന? വാ, ഉം ഇങ്ങോട്ട് വാ, നമുക്കവിടെ ഇരിക്ക. ഇവിടെ ഉം ഇവിടെ ഇരിക്ക വാ, ഇവിടെ ഇരിക്ക വായോ. അത് വേണോ? അത് ഇവിടെ വെക്കാൻ സ്ഥലല്ലടി. ഇവിടെ ഇപ്പുറത്തൂടെ വാ, ഇപ്പുറത്തൂടെ വാ, അമ്മച്ചിൻ്റെ അടുത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ വാ. ആ സൈഡ് കൂടെ കൊണ്ടുവരില്ല, ഇപ്പുറത്ത് കൂടെ വാ, ബാക്ക് കൂടെ. ഓക്കെ, ഈ ചെയർ വേണം. ബാ. ആരുമില്ല ഇവിടെ അല്ലേ? ഫ്രീ ആയി. ആ ഉഷാറായിരിക്ക.
കൈയൊക്കെ വന്നിട്ട് കഴിക്കാൻ പോരെ.
ഇപ്പൊ നമ്മളെ ഫുഡ് എത്തി. ഇതാണ് അതിന്റെ ഹൈലൈറ്റ് ഇതിത്തെ. സൂപ്പർ, അടിപൊളി.
എന്താ കേട്ടോ.
അപ്പൊ ഇതാണ് താസജ് ചിക്കൻ.
ഏ എന്തേന്നു?
ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ് റൊട്ടി.
റൊട്ടി അടിപൊളി റൊട്ടിയാണ്.
ഇതാണ് ഹൈലൈറ്റ് റൊട്ടി. ഇതിൽ ഇത് വെച്ചിട്ട് കഴിക്കണം,
എന്താ മറക്കാ.
സൂപ്പറാ. നല്ല ചൂടാണത്.
പത്താം ദിവസം പറയുന്നില്ല.
ഉം, ഉം.
അൽബേക്കിൽ വാർച്ചയാണ്.
എല്ലാവരും അറ്റാക്കാണ്.
വെള്ളം പൊട്ടിച്ചു.
ഇത് കുരുമുളകാണ് അല്ലേ ഇതില്?
ചായക്ക് കുരുമുളക് തന്നെയല്ലേ?
ഉം. കുരുമുളക് ഇവിടെ കുരുമുളകിൻ്റെ
ഉം.
ഒറിയാനോൻ്റെ ഒറിയാനോ ഒറിയാനോ ഇവൻ്റെ കമ്പനിയല്ലേ, ഒറിഗാനോ.
നല്ല തണുപ്പാണ്.
അങ്ങനെ അതാ ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ, ഒന്ന് ബാക്കിയായി. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വെള്ളം നിറക്കാൻ പോയിട്ടോ. അങ്ങനെ ദേ നമ്മൾ ഫൈസലാപ്പാപ്പനെ കൊണ്ടുപോയാക്കാൻ വേണ്ടി പോന്നു. അപ്പൊ ദേ നമ്മൾ പോവുകയാണ്.
എങ്ങട്ടാ വീട്ടിൽ കയറഞ്ഞ?
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ അതാ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ ഇന്നത്തത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.